ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുകയാണ് ധനകാര്യ വകുപ്പ്. ഫെബ്രുവരി ഒന്നിന് ലോക്സഭയിൽ തുടർച്ചയായി മൂന്നാം വർഷവും പേപ്പർലെസ് ബജറ്റ് അവതരിപ്പിക്കുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മാസങ്ങൾക്കകം പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇതൊരു ഇടക്കാല ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ഇടക്കാല ബജറ്റിൽ സ്ത്രീ കർഷകർക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം ഉണ്ടായേക്കാമെന്നുള്ള റിപ്പോർട്ടുമുണ്ട്. ഇത് സർക്കാരിന് പന്തീരായിരം കോടി രൂപ അധിക ബാധ്യത വരുത്തും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സമ്പൂർണ്ണ ബജറ്റിന് പകരം ഇടക്കാല ബജറ്റായിരിക്കും ഇത്തവണ ഉണ്ടാകുക. ഇന്ത്യൻ സർക്കാർ എല്ലാ വർഷവും ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റ് വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ഒരു സാമ്പത്തിക രൂപരേഖയായി വർത്തിക്കുന്നു. ഒരു തിരഞ്ഞെടുപ്പ് വർഷത്തിലോ സമ്പൂർണ്ണ ബജറ്റിന് സമയം തികയാതെ വരുമ്പോഴോ ഭരിക്കുന്ന സർക്കാർ ഇടക്കാല ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരമേറ്റ പുതിയ സർക്കാർ ആയിരിക്കും മുഴുവൻ വാർഷിക ബജറ്റും തയ്യാറാക്കുക. മുൻ വർഷങ്ങളിൽ ചെയ്തതുപോലെ ഒരു നീണ്ട സാമ്പത്തിക സർവേക്ക് പകരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഹ്രസ്വ റിപ്പോർട്ട് അവതരിപ്പിക്കുമെന്നാണ് സൂചന. ജനുവരി അവസാന വാരം ആരംഭിക്കാൻ സാധ്യതയുള്ള ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നും വകുപ്പുകളിൽ നിന്നും ഗ്രാന്റുകൾക്കായുള്ള സപ്ലിമെന്ററി ഡിമാൻഡുകളുടെ ചെലവ് നിർദ്ദേശങ്ങൾ ധനമന്ത്രാലയം തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഗ്രാന്റുകൾക്കായുള്ള സപ്ലിമെന്ററി ഡിമാൻഡുകളുടെ രണ്ടാം ബാച്ച് തുടർന്നുള്ള ബജറ്റ് സെഷനിൽ പാർലമെന്റിന് മുമ്പാകെ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതായി ധനമന്ത്രാലയം ഓഫീസ് മെമ്മോറാണ്ടത്തിൽ അറിയിച്ചു. ഇടക്കാല ബജറ്റിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ മാറ്റങ്ങൾ ഇടക്കാല ബജറ്റിൽ വരുത്താൻ അനുവാദമില്ല. അതിനാൽ ഇടക്കാല ബജറ്റിൽ സാധാരണക്കാർക്കായി പ്രത്യേക പ്രഖ്യാപനങ്ങളുമില്ല. ഇടക്കാല ബജറ്റിലൂടെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് കാർഡ് സർക്കാർ നൽകുന്നു. പുതിയ സംഘം അധികാരം ഏറ്റെടുക്കുന്നത് വരെ വരും മാസങ്ങൾ അവർ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ഇടക്കാല ബജറ്റിൽ നികുതിയിലൂടെ കൂടുതൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന് ഒന്നും പ്രഖ്യാപിക്കാനാവില്ല. ഇടക്കാല ബജറ്റിൽ മുഴുവൻ സാമ്പത്തിക വർഷത്തിന് പകരം ഈ സാമ്പത്തിക വർഷത്തിലെ ശേഷിക്കുന്ന മാസങ്ങൾ ഉൾക്കൊള്ളുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമ പരിപാടികൾ തുടങ്ങിയ അവശ്യ സേവനങ്ങൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കുന്നതിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരിടക്കാല ബജറ്റിന്റെ പ്രാഥമിക ധർമ്മം സർക്കാരിന്റെ കാലാവധിയുടെ ശേഷിക്കുന്ന മാസങ്ങളിൽ ഒരു താൽക്കാലിക സാമ്പത്തിക വഴികാട്ടിയായി പ്രവർത്തിക്കുക എന്നതാണ്. എല്ലാ വർഷവും ഫെബ്രുവരിയിൽ വാർഷിക ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്നു. ഇത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ വരുന്ന സാമ്പത്തിക വർഷത്തിന്റെ പൂർണ്ണ സാമ്പത്തിക നടപടികളുടെ ആകെ തുകയാണ്. നികുതികളും മറ്റു മാർഗങ്ങളും മുഖേനയുള്ള സർക്കാരിന്റെ വരുമാന സ്രോതസ്സുകളുടെ ഒരു സമഗ്രമായ ലിസ്റ്റ് ഈ രേഖയിൽ നൽകുകയും നിർദ്ദേശിച്ചവ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു.
കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പ്രതിരോധം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ആ പണം എങ്ങനെ ചിലവിടുമെന്നാണ് റെഗുലർ ബജറ്റിൽ പറയുന്നത്. മോദി സർക്കാരിന്റെ രണ്ടാം ടേമിലെ അവസാന ബജറ്റാണ് ഫെബ്രുവരി ഒന്നിന് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇടക്കാല ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ചെലവുകൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ ബജറ്റിനും പ്രധാന പങ്കുണ്ട്. ഈ ബജറ്റിൽ വലിയ ഇളവുകളാണ് നികുതിദായകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഇടക്കാല ബജറ്റിൽ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കേണ്ടെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ സാമ്പത്തിക സർവേ റിപ്പോർട്ടും ഈ തവണ ഉണ്ടാകില്ല. News desk, news note twenty four.